ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ വീട്ടിലേക്കാണ്. അന്ന് ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം വീട്ടിലേക്ക് പോയ വീഡിയോ ആണ് കേട്ടോ അത്. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കർമ്മ റോട്ടിലൂടെയാണ്.
ഇപ്പോൾ ഉച്ചയായതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ അധികം ആൾക്കാരൊന്നുമില്ല, ആളുകളൊന്നുമില്ല. പക്ഷെ വൈകുന്നേരം ആണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും ഇവിടെ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കാറ്റ് കൊണ്ടിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരിക്കും. നല്ല രസമാണ് കാണാനും. പിന്നെ കടകളും ഐസ്ക്രീം കടകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് നല്ല ഒരു വൈകുന്നേരം ഇങ്ങനെ വെറുതെ ഇരുന്ന് ചിലവഴിക്കാൻ പറ്റിയൊരു ഇതാണ്. പിന്നെ ബോട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ ആദ്യം, ഇപ്പം ഉണ്ടോയെന്ന് നമുക്കറിയില്ല.
പിന്നെ
മീൻ പിടിക്കുന്നവരും കക്ക സീസണാണെന്നുണ്ടെങ്കിൽ കക്ക പെറുക്കുന്നവരൊക്കെയാണ്. അപ്പോൾ അവിടെ എന്തോ മീൻ പിടിക്കുന്നവരെന്തോ ഉണ്ട്, വഞ്ചിയും കൊണ്ട് മീൻ പിടിക്കുക എന്തോ ചെയ്യുന്നുണ്ട് അവിടെ. നല്ല രസമാണ് ഇവിടെ വന്ന് നമുക്ക് സമയം ചിലവഴിക്കാൻ പറ്റിയൊരു ഇടാണത്. കർമ്മ റോട്ടിലൂടെ വന്ന് നമ്മൾ ചമ്രവട്ടം പാലമെത്തി. ചമ്രവട്ടം പാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറ്റിപ്പുറത്തേക്കൊക്കെ ഇപ്പുറത്തേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആലത്തിയൂരിലൂടെയൊക്കെ ചുറ്റിയിട്ട് വേണമായിരുന്നു പോരാൻ. ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാലം വന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചമ്രവട്ടത്തേക്ക് എത്താനും ഭയങ്കര എളുപ്പമായിട്ടുണ്ട്. എൻ്റെ വീട് പുറത്തൂരാണ്. നമ്മൾ എന്താ പുറത്തൂരിലോട്ട് പോകുന്ന വഴിയിൽ ഞങ്ങൾ ആദ്യം ചേച്ചിയുടെ വീട്ടിലേക്ക് ഒന്ന് കയറി. അങ്ങനെ ഞങ്ങൾ ചേച്ചി താമസിക്കുന്നിടത്തെത്തി. പക്ഷേ നല്ല വിശന്നിട്ടായിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ ചേച്ചി പൊറോട്ട എന്താ ഉണ്ടാക്കി തരേണ്ടതെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ചേച്ചി. പെട്ടെന്ന് നമ്മൾ വരുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അവിടുന്ന് പെട്ടെന്നുള്ളൊരു തീരുമാനമല്ലേ വീട്ടിലേക്ക് പോവാന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആരോടും ഒന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നുള്ള തീരുമാനമായ കാരണം തന്നെ ചേച്ചിക്ക് എന്താ തരേണ്ടത് എന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ ചെന്ന പാടനെ വേഗം പൊറോട്ട ഒക്കെ കൊണ്ടുവച്ചു, പൊറോട്ട ഒക്കെ കഴിച്ചു. അങ്ങനെ പൊറോട്ട ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ചേച്ചി ഏട്ടനെ കൊണ്ട് ഐസ്ക്രീമൊക്കെ കൊണ്ടുവച്ച്, നല്ല ചൂടല്ലേ എന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം കിട്ടിയ സന്തോഷത്തിലാണ് പൊന്നൂസ്. ഇവിടെ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡിന് സ്പെഷ്യലായിട്ട് ഞണ്ടും പിന്നെ നമ്മുടെ പുഴമീനൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാനാണെന്ന് വെച്ചാൽ ഒരുപാട് അയക്കണതൊക്കെ കൂട്ടിയിട്ട് ഞണ്ടൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം veettilekpoyi.
തെങ്ങ് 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 മാമന്റെ നിങ്ങളൊന്ന് വണ്ടി ഇവിടെ.
ഹലോ ഹലോ,
എന്താണ് ചോറ്?
ചോറ് കഴിച്ചാ? ചോറ് കഴിച്ചാ?
എപ്പോഴാണ്?
ദാ ദാ വരുന്നേ.
ഞാൻ ഡോക്ടർ വന്നതാ. ആ, കാണിക്കാനേ. ആ.
ഡോക്ടറെ അടുത്തേക്ക് വന്നപ്പോൾ വെറുതെ അങ്ങനെ വന്നതാ.
ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛൻ ഉറങ്ങി തൂങ്ങിയായിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോഴേ അച്ഛൻ ഉറങ്ങി തൂങ്ങിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ കണ്ടപ്പോഴേ ആൾ പ്രതീക്ഷിക്കാതെ ഇരുന്ന സമയത്താണല്ലോ ഞങ്ങൾ കയറി ചെല്ലണം. ആരോടൊന്നും പറഞ്ഞിട്ടുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് കണ്ടപ്പോൾ ആൾ ആകെ ഷോക്കായിരിക്കണ്, അതിങ്ങനെ നോക്കുന്നത്. പിന്നെ കുറേ നേരം അച്ഛനോട് ഇരുന്ന് സംസാരിച്ചു. കുറേ ഇങ്ങനെ പോയിട്ട് അച്ഛനെ കണ്ടിട്ടു. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്, എന്നോട് പറയാണ്. കാലൊക്കെ കാണിച്ചു തരാം, കാലിൽ നീര് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാലൊക്കെ കാണിച്ചു തരുമായിരുന്നു. ഞാൻ പിന്നെ കുറേ നേരം ഇരുന്ന് സംസാരിച്ച്. അച്ഛനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കച്ചവടമായിരുന്നു. അത് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആൾക്ക് വയ്യാതായത്. ഇപ്പോൾ ഈ റൂമും ആളും ഇങ്ങനെ കഴിഞ്ഞു പോവാണ്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച്, ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അച്ഛനെ ഫിസിയോതെറാപ്പി ചെയ്യുന്നവർ വന്നത്. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അച്ഛനോടൊക്കെ യാത്ര പറഞ്ഞ് പോന്നു.
ഞങ്ങൾ പോട്ടെന്നാ അച്ഛാ, ഞങ്ങൾ വരണ്ടിട്ടോ. ഞങ്ങൾ പിന്നെ വരണ്ട്.
പോവാ, ടാറ്റ എടുത്തോളെ.
അങ്ങനെ ഞങ്ങളെല്ലാവരോടും യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം വീട്ടിൽ തിരിച്ചെത്തി. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. Okay, bye.